അഞ്ജന ഇവിടുന്നേ ഓണക്കോടി എടുത്തൊന്ന് പോയതാണ്, അവിടെ ചെന്നിട്ട് വീണ്ടും ഓണക്കോടി എടുക്കണം എന്നൊക്കെയാ പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. അവിടുന്ന് ഓണക്കോടി എടുത്തു അഞ്ജന?
ഇവിടുന്ന് ഓണക്കോടി എടുക്കാനായിട്ടൊക്കെ നോക്കി, പക്ഷെ ഞാൻ ഡെസ്കിലെ ഓണാഘോഷത്തിന് ഉടുക്കാനായിട്ട് ഒരു സാരി കൊണ്ടുവന്നിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഉടുത്തത്. എന്തായാലും പോകുന്നതിന് മുമ്പ് ഒരു സാരി എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു.
അതെന്തായാലും നടക്കട്ടെ, ഓണക്കോടി എടുത്തിട്ട് അവിടുന്ന് തിരിച്ചു വരാവൂ. എന്താണ് അവിടുത്തെ ഓണക്കാഴ്ചകൾ? ആ, അവിടുത്തെ Onam ആ, വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണോ? എന്തൊക്കെയാണ് ഓണാഘോഷങ്ങൾ?
ഓണാഘോഷം അനന്തപുരിയിലും തകൃതിയായി തന്നെ നടക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാവിലെ ക്ഷേത്ര ദർശനത്തിനായി മലയാളികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ പോലെ കടകളൊന്നും സജീവമായിട്ടില്ല. ഇന്ന് ഓണമായതുകൊണ്ട് തന്നെ കടകളൊക്കെ വളരെ കുറവ് തന്നെയായിരിക്കും. രാവിലെ നമുക്ക് കാണാൻ കഴിയുന്നത് മുല്ലപ്പൂ കടകളും അരളിപ്പൂ കടകളും, അങ്ങനെ പൂക്കളാണ് രാവിലത്തെ കാഴ്ച. പൂക്കടയിലൊക്കെ സെറ്റ് സാരി ഉടുത്ത സുന്ദരിമാർ പൂ വാങ്ങാനൊക്കെയായി വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് പൂക്കടകളൊക്കെ അമ്പലത്തിന് സമീപമായി ഉണ്ട്. സമയം കിട്ടിയപ്പോൾ ഞാനും അവിടുന്ന് കുറച്ച് പിച്ചിപ്പൂവൊക്കെ വാങ്ങി. അതാണ് രാവിലത്തെ കാഴ്ച. അനന്തപുരി ഉണർന്നു വരുന്നേ ഉള്ളൂ. പൂക്കളമൊക്കെ ഇട്ട് പതുക്കെ മലയാളികൾ പുറത്തേക്ക് എത്തുന്നേ ഉള്ളൂ. അരളിപ്പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട്, പിച്ചിപ്പൂവുണ്ട്, അങ്ങനെ എല്ലാ പൂക്കളാൽ ഒരു മനോഹര കാഴ്ച തന്നെയാണ് ക്ഷേത്രത്തിന്റെ തൊട്ട് മുൻപിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ചേട്ടാ, രാവിലെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? പൂവൊക്കെ എല്ലാവരും വാങ്ങുന്നുണ്ടോ?
ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ.
പൂ എങ്ങനെയാ? മുഴ എങ്ങനെയാ?
മുഴത്തിന് നൂറ് രൂപ. ആ.
പിച്ചിയോ?
ആ.
അപ്പൊ രാ
നീട്ടി കെട്ടി കുറച്ച് അഡ്ജസ്റ്റ് കെട്ടിയാണെങ്കിൽ എൺപത് രൂപ കൊടുക്കും, എഴുപത് രൂപ കൊടുക്കും.
അഞ്ജന, മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ തിരുവനന്തപുരം സദ്യ
ആ.
അപ്പൊ
കഴിച്ചിട്ടുണ്ടോ?
തിരുവനന്തപുരം സദ്യ ഇന്നലെ നമ്മുടെ ബ്യൂറോയുടെ ഓണാഘോഷമായിരുന്നു. അതുകൊണ്ട് ഇന്നലെ കഴിക്കാൻ പറ്റി. നമ്മുടെ അവിടുത്തെ സദ്യ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്, എന്നാലും അടിപൊളിയായിരുന്നു.
അത് ചോദിക്കുന്നത് തിരുവനന്തപുരംകാരിയാണ്, അതാണ് എടുത്തു ചോദിച്ചത്. എന്താണ് പ്രത്യേകത തിരുവനന്തപുരം സദ്യക്ക്?
തിരുവനന്തപുരം സദ്യ കുറച്ച് ആർഭാടമുള്ള സദ്യയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം തിരുവനന്തപുരം അങ്ങനെയല്ല, ഞാൻ മറ്റ് ജില്ലകളിലെ സദ്യയെ ആ, കുറച്ച് കാണിച്ചതല്ല,
ഞങ്ങളുടെ ആർഭാടമുള്ള സദ്യയൊക്കെ തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ഓരോരോ സെക്ഷൻ ആ ഓരോ സെക്ഷനായിട്ടാണ് തോന്നുന്നു വിഭവങ്ങൾ ഇലയിലേക്ക് വിളമ്പുന്നതിനൊക്കെ ഒരു രീതി ഉണ്ടെന്നൊരു.
ഒരുപാട് വിഭവങ്ങളുണ്ടാവും.